നമസ്കാരം, 42 kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇവർ തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ മരണസംഖ്യ ഏറി വരുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നതും. എന്നാൽ ഇപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ട് സ്ഥലത്ത് ഒരു പേജർ ആക്രമണം നടന്നിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലബനാൻ ആസ്ഥാനമായ ഹിസ്ബുല്ലയും ഇസ്രായേലും തമ്മിൽ തുടരുന്ന ഏറ്റുമുട്ടൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് പേജർ ആക്രമണം നൽകുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ശത്രുവായ ഇസ്രായേലിനാണെന്നും അപ്രതീക്ഷിത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന്റെ പിന്നിൽ ഇസ്രായേലാണെന്ന് ലബനാൻ ഭരണകൂടവും ആരോപിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നജീബ് മിഖാത്തി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തു. ലബനാന്റെ പരമാധികാരത്തിന്റെ ഗുരുതര ലംഘനമാണിതെന്നും സകല മാനദണ്ഡങ്ങൾ പ്രകാരവും കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞതായി സർക്കാർ മാധ്യമമായ NNA report ചെയ്തു. പേജർ പൊട്ടിത്തെറിച്ച് ആയിരങ്ങൾക്ക് പരിക്കേറ്റതിനെ കുറിച്ച് UNൽ പരാതിപ്പെടുമെന്ന് ലബനാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ആക്രമണം അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണെന്നും UN വക്താവ് സ്റ്റീഫൻ ഡ്യുജാറിക് പറഞ്ഞു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെ ശക്തമായി അപലപിച്ച് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഇസ്രായേലിന്റേത് യുദ്ധക്കുറ്റമാണെന്നും ഹിസ്ബുല്ല കനത്ത തിരിച്ചടി നൽകുമെന്നും വ്യക്തമാക്കി. ഹിസ്ബുല്ലക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ തിങ്കളാഴ്ച വൈകിട്ട് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് പേജർ ആക്രമണം നടന്നത്. കഴിഞ്ഞ വർഷം ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷമാണ് ഇസ്രായേലുമായി ഹിസ്ബുല്ല ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. തുടർന്ന് ലബനാനുമായി അതിർത്തി പങ്കിടുന്ന ഉത്തര മേഖലയിൽ നിന്ന് 60,000-ത്തോളം ഇസ്രായേൽ പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിരുന്നു. സ്വന്തം വീടുകളിലേക്ക് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയാണ് ഹിസ്ബുല്ലയുമായുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ ലബനാനിലെ ഇറാന്റെ സ്ഥാനപതി മൊജ്താബ് അമാനി ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ഇറാൻ സ്ഥാനപതി കാര്യാലയത്തിലെ 2 ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏത് ഘട്ടത്തിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയാണ് സ്ഥാനപതിയും പേജർ ആക്രമണത്തിന് ഇരയായതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.